പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പത്രസമ്മേളനത്തിലൂടെ അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ജനാധിപത്യ വിശ്വാസികളെ അടിമുടി ഞെട്ടിച്ചിരിക്കുകയാണ് എന്നതാണ് വസ്തുത. ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെയും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളെയും, അതായത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന, ഭരണഘടനയ്ക്കനുസൃതമായി ജീവിക്കുന്ന ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ ഞെട്ടിച്ച അത്യധികം ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ നേതാവായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നത്. സുഹൃത്തുക്കളെ, പുറത്തു കൊണ്ടുവന്ന വിവരങ്ങളുടെ ചില ഭാഗങ്ങൾ ആണ് മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. ചില ചെറിയ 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 ഭാഗങ്ങൾ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ആ വെളിപ്പെടുത്തലുകളുടെ ബിറ്റ്സ് ആൻഡ് പീസസ് ആണ് പുറത്തു വന്നിട്ടുള്ളത്. ആ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ഏതാണ്ട് ഒരു പത്ത് മുപ്പത്തിരണ്ട്, യഥാർത്ഥത്തിൽ മുപ്പത്തിരണ്ട് മിനിറ്റ് അൻപത്തി ആറ് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു ദീർഘമായിട്ടുള്ള ഒരു പത്രസമ്മേളനത്തിലൂടെ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ആദ്യാവസാനം ഒരു ട്രാൻസ്മിഷൻ ലോസുമില്ലാതെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അങ്ങനെ അവതരിപ്പിച്ചാൽ മാത്രമേ എത്ര ഭീകരമായിട്ടുള്ള ഒരു ഒരു എലക്ഷൻ തട്ടിപ്പ്, വോട്ട് ചോരി എന്നാണ് രാഹുൽ ഗാന്ധി തന്നെ തൻ്റെ പത്രസമ്മേളനത്തിന് ഇട്ട പേര്. അതായത് വോട്ട് മോഷണം, അതായത് ഇന്ത്യ കണ്ട അത്യഭൂതപൂർവമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് അല്ലെങ്കിൽ വോട്ട് മോഷണം, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന മുഴുവൻ വിശദാംശങ്ങളും അതേപടി എൻ്റെ പ്രേക്ഷകർ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം തുടങ്ങിയത് തന്നെ നമ്മുടെ ഭരണഘടനയുടെ അടിത്തറ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഒരു വോട്ട് എന്നുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. One person one vote. അതിന് അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഇന്ത്യയിലെ ഇലക്ഷൻ ഇലക്ഷനുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു വോട്ട്, ഒരാൾക്കൊരു വോട്ട് എന്നുള്ളത് എത്ര സുരക്ഷിതമാണ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടി വരും. അതായത് യഥാർത്ഥത്തിൽ വോട്ടവകാശമുള്ള ആളാണോ ആ വോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ തെറ്റായിട്ട് ഇല്ലാത്ത ആളുകളെ വോട്ടർ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ, വോട്ടർ പട്ടിക യാഥാർത്ഥ്യത്തിലുള്ളതാണോ അല്ലയോ എന്നൊക്കെയുള്ള നിലയിലുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറ എന്ന് പറയുന്നത് one person one vote, one person gets one vote അതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അദ്ദേഹം ആദ്യം പറഞ്ഞത്, ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കും അല്ലെങ്കിൽ ഒരു ഒരു വർഷത്തിനിടയിൽ ഇന്ത്യയിൽ നടന്ന സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് വലിയ തോതിലുള്ള സംശയമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ ആരംഭിച്ചത്. അത് millions of Indians were suspicious, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ആ സംശയം ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഭരണവിരുദ്ധ വികാരം ഒരിക്കലും ബി ജെ പിക്ക് എതിരാകുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയിലെ കോടിക്കണക്കിന് ആളുകൾ സംശയാലുക്കളാകാൻ ഉള്ള കാരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് അദ്ദേഹം പോകുന്നത്. കാരണം നമുക്കറിയാം, ഒരു ഗവൺമെൻറ് ഭരിച്ചു കഴിഞ്ഞാൽ ആ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരായി PRATHIPAKSHAM ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഭരണവിരുദ്ധ വികാരം. ഭരിക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ള ജനവിരുദ്ധ നടപടികൾ, അഴിമതികൾ, ഇതിലൊക്കെ കൂടെ ചേർന്ന് ഉൾച്ചേർന്നുകൊണ്ട് ഭരണവിരുദ്ധ വികാരമുണ്ടാവും. പക്ഷേ കഴിഞ്ഞ ഒരു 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 വർഷക്കാലത്തിനിടയിൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പ് നടന്നിടത്തൊക്കെ തന്നെ അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഒന്നും രണ്ടും തവണ അധികാരത്തിലിരുന്നാലും പിന്നീട് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർ തന്നെ ജയിക്കുന്നു. അപ്പം സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം ബി ജെ പിയെ ബാധിക്കുന്നില്ല എന്നത് ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ സംശയാലുക്കളാക്കി എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതാണ് പറഞ്ഞത്, but B J P magically immune to anti incumbency. അതാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആദ്യത്തെ പോയിന്റ്. അതായത് പിന്നെ അതിൽ നാല് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, ബി ജെ പിക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വിജയത്തിന്റെ ഈ പറഞ്ഞ പോലെ വിക്ടറി മാർജിൻ, അവർ ഇപ്പോൾ ആയിരം വോട്ടിന് ജയിക്കും എന്ന് ആണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവിടെ പതിനയ്യായിരത്തിന് ഇരുപതിനായിരത്തിനൊക്കെ പിന്നെ വോട്ടുകൾക്ക് ജയിക്കുക. അതുപോലെ തന്നെ എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായിട്ടുള്ള റിസൾട്ട് വരിക. അതുപോലെ തന്നെ ജയിച്ചു കഴിയുമ്പോഴത്തേക്കും അതിനുള്ള കാരണങ്ങൾ പറയുക. അതുപോലെ തന്നെ എലക്ഷൻ, ഇപ്പോൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് എലക്ഷൻ നടക്കുകയാണെങ്കിൽ അത് കോറിയോഗ്രാഫ്ഡ് എലക്ഷൻ ഷെഡ്യൂൾ, അതായത് അഞ്ചും ആറും ഏഴും ഘട്ടങ്ങളിൽ എലക്ഷൻ നടക്കുക. ഈ നാല് കാരണങ്ങളാണ് പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധി അവിടെ അവതരിപ്പിച്ചത്. അപ്പം അതിൽ നമുക്കറിയാലോ, ഇപ്പം ഹരിയാനയിൽ രണ്ട് പ്രാവശ്യം ബി ജെ പി ഭരിച്ചു, വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങളുണ്ടായി. എക്സിറ്റ് പോളുകളിലെല്ലാം ബി ജെ പി തോക്കും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ബി ജെ പി അവിടെ മൂന്നാം പ്രാവശ്യം ജയിക്കുന്നു. മഹാരാഷ്ട്രയിലും ബി ജെ പി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ ഏതാണ്ട് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ പ്രതിപക്ഷ സഖ്യം സഖ്യത്തിന് നാൽപ്പത് സീറ്റുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ബി ജെ പിക്ക് ഏതാണ്ട് പതിനേഴ് സീറ്റേ കിട്ടിയുള്ളൂ. പക്ഷേ അതിനുശേഷം അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം തൂത്തുവാരപ്പെടുകയാണ്. ബി ജെ പിക്ക് ഇരുന്നൂറ്റമ്പത് സീറ്റിൽ കൂടുതൽ കിട്ടുമ്പോൾ നാല് മാസങ്ങൾക്ക് മുമ്പ് നാൽപ്പത് സീറ്റ് ലോക്സഭയിൽ കിട്ടിയ ബി ജെ പിക്ക് പ്രതിപക്ഷത്തിന് ഏതാണ്ട് അൻപത് സീറ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ നാല് കാരണങ്ങൾ കൊണ്ട്, അതായത് വലിയ തോതിൽ അപ്രതീക്ഷിതമായിട്ടുള്ള വിക്ടറി മാർജിനുകൾ, എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായിട്ട് റിസൾട്ട് വരുന്നത്, ജയിച്ചു കഴിയുമ്പം അതിനോരോ കാരണങ്ങൾ പറയുക, പിന്നെ പഹൽഗാം എന്ന് പറയുക, അല്ലെങ്കിൽ പിന്നെ ജയിക്കാനായിട്ട് ഈ പിന്നെ അധികാരത്തിലിരുന്ന ഗവൺമെൻറ്റുകളുടെ ചില പദ്ധതികൾ പറയുക, അതൊക്കെ, അതുപോലെ തന്നെ കോറിയോഗ്രാഫ്ഡ് ആയിട്ടുള്ള ഇലക്ഷൻ ഷെഡ്യൂൾ. ഈ നാല് കാരണങ്ങൾ കൊണ്ട് പിന്നെ ഈ നാല് കാരണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന വിജയം സംബന്ധിച്ച് ജനങ്ങൾക്ക് വലിയ തോതിലുള്ള സംശയമുണ്ടായി. അപ്പോൾ അതാണ് ആദ്യമായി രാഹുൽ ഗാന്ധി ഈ പറഞ്ഞു വെച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞെന്താ? Maharashtra elections confirmed our suspicions about mass scale vote chori. അതായത് വലിയ തോതിലുള്ള വോട്ട് മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ളത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുകൾ കൊണ്ട് ഞങ്ങൾക്ക് ബോധ്യായി. ഇതാണ് അദ്ദേഹം അടുത്തതായി പറയുന്നത്. അതിനാണ് മൂന്ന് കാരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമത്തെ എന്താണ്? അഞ്ച് വർഷം ചേർത്തതിനേക്കാൾ കൂടുതൽ വോട്ടർമാരെ അഞ്ചു മാസം കൊണ്ട് ചേർത്തു. അതാണ് ഒന്ന്. ചേർത്ത വോട്ടർമാരുടെ എണ്ണം മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ, അതാണ് രണ്ടാമത്തെ കാര്യം. അതുപോലെ തന്നെ അഞ്ചു മണിക്ക് ശേഷം വലിയ തോതിൽ ആളുകൾ വോട്ട് ചെയ്യാൻ വന്നു എന്നുള്ള പ്രചരണം. അപ്പൊ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ മഹാരാഷ്ട്ര ഇലക്ഷൻസ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി ബി ജെ പിക്ക് അനുകൂലമായിട്ടുണ്ടായിട്ടുള്ള ആ ഒരു ഫലപ്രഖ്യാപനം വലിയ തോതിലുള്ള വോട്ട് വോട്ട് മോഷണത്തിന്റെ സാധ്യതകൾ ഞങ്ങളുടെ മുന്നിൽ പറഞ്ഞു. അപ്പം മഹാരാഷ്ട്ര, അതായത് മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അസംബ്ലി തെരഞ്ഞെടുപ്പിനും ഇടയിൽ ഏതാണ്ട് ഒരു കോടി പുതിയ വോട്ടർമാരെയാണ് മഹാരാഷ്ട്രയിൽ ചേർത്തത്. അവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞങ്ങളെല്ലാ ഫോറത്തിലും അത് സംബന്ധിച്ച് പരാതി നൽകി, വളരെയേറെ സംശയങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷനോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. ഞാനൊരു വിവിധ മാധ്യമങ്ങളിൽ ഞാൻ ലേഖനം എഴുതി. അപ്പം എന്താണ് യഥാർത്ഥത്തിൽ പ്രശ്നം എന്നുള്ളത് സംബന്ധിച്ച് ഞങ്ങളത് പഠിക്കാൻ തുടങ്ങി. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്തു? ഇലക്ഷൻ കമ്മീഷൻ ഒരു രേഖയും ഞങ്ങൾക്ക് തന്നില്ല. അതായത് വോട്ടേഴ്സ് ലിസ്റ്റിലെ ഡിജിറ്റൽ വോട്ടേഴ്സ് ലിസ്റ്റ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, അത് തന്നില്ല. അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളുടെ ആക്സസ് മായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ നിയമങ്ങൾ അവർ മാറ്റി. അപ്പം ഞങ്ങൾക്ക് സംശയം വന്നു, എങ്ങനെയാണ് ഈ ഈ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ഞങ്ങളിൽ നിന്ന് ഇങ്ങനെ മറച്ചു വെക്കുന്നത്, എന്തോ മറച്ചു വെക്കാനുണ്ടല്ലോ എന്ന് ഞങ്ങൾക്ക് സംശയം വന്നു. ഈ ഇലക്ഷൻ കമ്മീഷന് സുതാര്യതയില്ല എന്നുള്ള സംശയവും ഞങ്ങൾക്ക് വന്നു. ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുന്നു? വോട്ടേഴ്സ് ലിസ്റ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നില്ല. ഇനി നൽകിയാൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശകലനം നടത്താൻ കഴിയാത്ത രേഖകളാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിക്കൊണ്ടിരുന്നത്. എന്ന് മാത്രമല്ല, സി സി ടി വി ദൃശ്യങ്ങൾ തങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ് എന്നും അവർ പറഞ്ഞു.
അപ്പോൾ ഒരു വശത്ത് സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. രണ്ട് വശത്ത് രണ്ട് രണ്ടാമത്തെ ഭാഗത്ത് അവരെന്ത് ചെയ്തു? മെഷീൻ റീഡബിൾ വോട്ടേഴ്സ് ലിസ്റ്റ് ഞങ്ങൾ ചോദിച്ചു, അത് റിജക്റ്റ് ചെയ്തു. ഞങ്ങൾ സോഫ്റ്റ് കോപ്പികൾ അവർ ആവശ്യപ്പെട്ടു, അതും റിജക്റ്റ് ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ട് കാരണങ്ങൾ ഈ രണ്ട് കാരണങ്ങളിൽ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അത് അംഗീകരിക്കാത്തത് സംബന്ധിച്ച് ഞങ്ങൾക്ക് സംശയങ്ങൾ വന്നു. പക്ഷേ ആ രണ്ട് സംശയങ്ങൾ വന്നെങ്കിലും ഞങ്ങളുടെ കയ്യിൽ തെളിവില്ലായിരുന്നു. തെളിവുണ്ടാവണമെങ്കിൽ എന്ത് സംഭവ എന്ത് സംഭവിക്കണം? ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയണം. അത് ശേഖരിക്കാൻ തങ്ങൾ തീരുമാനിച്ചു എന്നാണ് രാഹുൽ ഗാന്ധി ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞു അതെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? അദ്ദേഹം കണ്ടുപിടിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ഓരോ വോട്ടേഴ്സ് ലിസ്റ്റിലെ ഓരോ വോട്ടർമാരുടെയും വിവരങ്ങൾ മാനുവലായിട്ട് വൺ ബൈ വൺ ആയിട്ട് അവർ പിന്നെ എൻട്രീസ് പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പം അത് അതെങ്ങനെയാണ് അവർ ചെയ്തെന്നറിയാമോ? ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചപ്പോഴത്തേക്ക് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത രേഖകളുണ്ടല്ലോ, ആ രേഖകളെല്ലാം കൂടെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഏഴടി പൊക്കമുള്ള രേഖകളായിരുന്നെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഏഴടി പൊക്കമുള്ള രേഖ, അത്രയും കെട്ട് രേഖകൾ, ഏഴടി പൊക്കം. അവരെല്ലാം അതെന്ത് ചെയ്തു? അത് we have to sort sort through each and every paper എന്നാണ് പറഞ്ഞത്. ഈ ഏഴടി പൊക്കമുള്ള ഈ ഈ രേഖകളുണ്ടല്ലോ, അതെല്ലാം ഓരോന്നോരോന്നായി പരിശോധിച്ചു. യഥാർത്ഥത്തിൽ ഇലക്ട്രോണിക് ആയിട്ടുള്ളത് കൊടുത്തിരുന്നെങ്കിൽ ഈ പണി മുപ്പത് സെക്കൻഡിൽ തീർക്കുമായിരുന്നു പറ്റുമായിരുന്ന രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിനാണ് ഏഴടി പൊക്കമുള്ള രേഖകൾ കൊടുത്തപ്പോഴത്തേക്ക് അത് ഓരോന്നോരോന്നായി പരിശോധിച്ചു. ആറ് മാസം എടുത്തു. ആറ് മാസം എടുത്തിട്ട് എടുത്തത് ഏതാണ്ട് ഒരു മുപ്പത് മുതൽ നാൽപ്പത് വരെ ആളുകൾ നോൺ സ്റ്റോപ്പായിട്ട് ഓരോ പേരുകളും അഡ്രസ്സുകളും പിന്നെ പരിശോധിച്ചു. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് അവർ ഈ പറഞ്ഞ പോലെ ആറ് മാസവും മുപ്പത് നാൽപ്പത് ആളുകളുടെയും പണി അവർക്ക് വേണ്ടി വന്നു. അതെല്ലാം പരിശോധിച്ചിട്ട് അവരെന്ത് ചെയ്തു? ആ പരിശോധന അവർ നടത്തിയത് ഒരു അസംബ്ലി മണ്ഡലത്തിലെ പരിശോധനയാണ് നടത്തിയത്. അത് നടത്താൻ വേണ്ടിയിട്ട് ശരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റൽ രേഖകൾ കൊടുത്തിരുന്നെങ്കിൽ മുപ്പത് സെക്കൻഡ് കൊണ്ട് പണി തീർക്കാൻ പറ്റുമായിരുന്നു. ഇനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക്, ആ അന്വേഷണത്തിൽ നിന്ന് തെളിഞ്ഞത് എന്താണ് എന്നുള്ളതിലേക്കാണ് അടുത്ത ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി തൻ്റെ പത്രസമ്മേളനത്തിൽ കടന്നത്. അത് കർണാടകത്തിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. കർണാടകത്തിൽ അവർ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലം അവർ എടുത്തു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കോൺഗ്രസിന് കർണാടകത്തിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റ് കിട്ടുമെന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവർക്ക് ഒമ്പതെണ്ണേ കിട്ടിയുള്ളൂ. അതിൽ തന്നെ അവർ തോറ്റ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലം അവർ എടുത്തു. എടുത്തിട്ട് ആ ലോക്സഭാ മണ്ഡലത്തിൽ അവർ ദീർഘമായൊരു പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയത് എവിടെയാണ്? മഹാദേവപുര എന്ന് പറയുന്ന ഈ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലമായിട്ടുള്ള മഹാദേവപുര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിയമസഭാ മണ്ഡലത്തിലാണ് അവരുടെ വിശദമായിട്ടുള്ള പഠനം അവർ നടത്തിയത്. അതിനുവേണ്ടി അവർ ഉപയോഗിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത സ്ഥിതിവിവര കണക്കുകളായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച പിന്നെ വോട്ടർമാരുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് രാഹുൽ ഗാന്ധി കടക്കുകയാണ്. ഞെട്ടിക്കുന്നതാണ് ആ വിശദാംശങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൻസൂർ അലി ഖാൻ എന്ന് പറഞ്ഞ ആളാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. P C Mohan B J P ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. അവിടെ ആ ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആറ് ലക്ഷത്തി ഇരുപത്തി ആറായിരം വോട്ട് ലഭിച്ചു. ബി ജെ പിക്ക് ആറ് ലക്ഷത്തി അമ്പത്തെണ്ണായിരം വോട്ട് ലഭിച്ചു. മാർജിൻ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ട്. ആ ലോക്സഭാ മണ്ഡലത്തിലെ മൊത്തം മാർജിൻ ബി ജെ പി ജയിച്ചത് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്. എന്നാൽ മഹാദേവപുര എന്ന് പറഞ്ഞൊരു അസംബ്ലി സെഗ്മെന്റ് ഉണ്ട്. ആ അസംബ്ലി സെഗ്മെന്റിൽ ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്നു. അതായത് മൊത്തം മണ്ഡലം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന് ജയിച്ചു. എന്നാൽ അതിൽ മഹാദേവപുര എന്ന് പറഞ്ഞ സ്ഥലത്ത് ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ മുപ്പത്തിരണ്ടായിരം വോട്ടിന് ബി ജെ പി അവിടെ ജയിക്കുന്നു. അപ്പൊ അവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എന്താ? ഈ ബാംഗ്ലൂർ സെൻട്രലിലെ ഈ മഹാദേവപുര ഒഴിച്ചുള്ള ബാക്കി ആറു മണ്ഡലങ്ങളിലും കോൺഗ്രസിനായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ എന്ത് സംഭവിച്ചു? മഹാദേവപുര എന്ന് പറഞ്ഞിട്ടുള്ള അസംബ്ലി സീറ്റിൽ ബി ജെ പി വൻ ഭൂരിപക്ഷം നേടി, സ്വീപ്പ് ചെയ്തു. അപ്പോ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിലും അതിനെ കവച്ചു വെക്കുന്ന ഭൂരിപക്ഷം മഹാദേവപുര എന്ന് പറഞ്ഞിട്ടുള്ള ഈ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ബി ജെ പി നേടുകയും ആ ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലം ബി ജെ പി ജയിക്കുകയും ചെയ്തു. അപ്പൊ ഞങ്ങൾക്ക് വലിയ തോതിൽ സംശയം വന്നു. കാരണം മൊത്തം മുപ്പത്തിരണ്ടായിരം വോട്ടിനാണ് ജയിച്ചത്. പക്ഷെ മഹാദേവപുരയിൽ മാത്രം ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിന് ഭൂരിപക്ഷം കിട്ടി. ബാക്കി ആറ് സ്ഥലങ്ങളിലും കോൺഗ്രസ്സാണ് ജയിച്ചത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചിട്ട് അവരൊന്ന് പഠിക്കാൻ തീരുമാനിച്ചു. ആറ് മാസം കൊണ്ട് എടുത്ത് ഏതാണ്ട് മുപ്പത് നാൽപ്പത് ആളുകളെ വെച്ചിട്ട് ഡേ ഇൻ ആൻഡ് ഡേ ഔട്ടാണ് അവർ പരിശോധിച്ചത്. അവരെ പരിശോധിച്ചപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞ എന്താണെന്നറിയോ സുഹൃത്തുക്കളെ? ഞെട്ടിപ്പോവും. അതായത് ആ മണ്ഡലത്തിൽ ഏതാണ്ട് ഈ മഹാദേവപുര എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ഏതാണ്ട് ആറ് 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 ആറേകാൽ ലക്ഷം വോട്ടാണ് ഉള്ളത്. ആ ആറ് ആറേകാൽ ലക്ഷം വോട്ടുള്ളതിൽ ഏതാണ്ട് കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളുടെ കൊള്ള, വോട്ട് കളവ്, വോട്ട് ചോരി അവിടെ നടന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ടീം ഈ പഠനത്തിലൂടെ കണ്ടുപിടിച്ചത്. ആറ് ലക്ഷത്തി ചില്വാനത്തിൽ ഒരു ലക്ഷം എന്ന് പറയുമ്പോൾ എത്ര ശതമാനമാണ് നമ്മൾ ആലോചിച്ച് നോക്കിയാവും.
അഞ്ചു തരത്തിലുള്ള വോട്ട് കളവോ അഞ്ച് തരത്തിലുള്ള വോട്ട് കൊള്ളയാണ് നടന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ടീമിൻ്റെ കണ്ടുപിടുത്തമായിട്ട് രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചത്. ഒന്ന്, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ്, അതായത് ഒരാ ഒരാൾ ഒന്നിലധികം സ്ഥലത്ത് വോട്ട് ചെയ്യുമ്പോൾ അങ്ങനെ വോട്ട് ചെയ്യുന്ന പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ്. ആലോചിച്ചുകൊണ്ട് ഒരു നിയമസഭാ മണ്ഡലത്തിലെ കാര്യമായി പറയുന്നു. അതുപോലെ തന്നെ ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ്സസ്, അത് നാൽപ്പതിനായിരത്തി ഒൻപത്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ്സ് നാൽപ്പതിനായിരത്തി ഒൻപത്. Bulk voters in single address, ഒരൊറ്റ ഒറ്റ അഡ്രസ്സിൽ മാത്രമുള്ള ബൾക്ക് വോട്ടേഴ്സ് അത് പതിനാല് പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട്. ഇൻവാലിഡ് ഫോട്ടോസ്, ഇൻവാലിഡ് ആയിട്ടുള്ള ഫോട്ടോസ് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്. മിസ്യൂസ് ഓഫ് ഫോം സിക്സ് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പം ആറ് ലക്ഷത്തി അൻപതിനായിരം മാത്രം വോട്ടുകളുള്ള ഒരു നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഒരു ലക്ഷത്തിൽ അധികം വോട്ടിന്റെ ചോർച്ച, അതാണ് ഈ പറയുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് പതിനോരായിരം, ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ്സ് നാൽപ്പതിനായിരം, bulk voters in single address പതിനായിരം, ഇൻവാലിഡ് ഫോട്ടോസ് നാലായിരത്തി ഒരുന്നൂറ്, മിസ്യൂസ് ഓഫ് പിന്നെ ഫോം സിക്സ് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇതിലൂടെയാണ് ഈ മഹാദേവപുര എന്ന് പറഞ്ഞിട്ടുള്ള ആ മണ്ഡലത്തിൽ മാത്രം ബി ജെ പി ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾ ഇവിടെ ഭൂരിപക്ഷം ഉണ്ടാക്കിയത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നിട്ട് ഇനി ഓരോന്നോരോന്ന് അദ്ദേഹം എടുത്ത് പറഞ്ഞു. ആലോചിക്കണം, ഇന്ത്യയുടെ പ്രതിപക്ഷം എത്ര മെറ്റിക്കുലസ് ആയിട്ടാണ് അയാളത് അവതരിപ്പിച്ചെന്നറിയാം അവിടെ. അതിലൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതെന്താണ്? വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒന്നിലധികം തവണ ഒരാളുടെ പേര് പ്രത്യക്ഷപ്പെടുന്നു. അത് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് ഒരാളുടെ പേര് പറഞ്ഞു. ഗുർഗീത് സിംഗ് ഡാങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ പേര് അവിടെ അതിൻ്റെ വിശദാംശങ്ങൾ കാണിച്ചു. അയാൾ നാല് പോളിംഗ് ബൂത്തുകളിൽ അയാളുടെ പേരുണ്ട് എന്നുള്ളത് പറഞ്ഞു. നൂറ്റി എഴുപത്തി ആറാമത്തെ പോളിംഗ് ബൂത്തിൽ, നൂറ്റി ഇരുപത്തിനാലാമത്തെ പോളിംഗ് ബൂത്തിൽ, നൂറ്റി ഇരുപത്തഞ്ചാമത്തെ പോളിംഗ് ബൂത്തിൽ, നൂറ്റി ഇരുപത്തി ആറാമത്തെ പോളിംഗ് ബൂത്തിൽ, ആ നാല് പോളിംഗ് ബൂത്തിലും ഈ ഗുർഗീത് സിംഗ് ഡാങ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരേ പേര്, ഒരേ അഡ്രസ്സ്, ഒരേ വ്യക്തി, നാല് പോളിംഗ് ബൂത്തിൽ. ഇതാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ഉദാഹരണം. അദ്ദേഹം പറഞ്ഞത് ഇതുപോലെ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരെ ആ മണ്ഡലത്തിൽ കണ്ടുപിടിക്കാൻ പിന്നെ രാഹുൽ ഗാന്ധിയുടെ ടീമിന് കഴിഞ്ഞു. അതാണ് ഒന്നാമത് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് എന്താ? Same voters multiple states. ആലോചിച്ച് നോക്ക്, നേരത്തെ നമ്മൾ പറഞ്ഞത് ഒരു വോട്ടർ പല പോളിംഗ് ബൂത്തുകളിലാണെങ്കിൽ ഒരേ വോട്ടർ തന്നെ പല സംസ്ഥാനങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. നമ്മൾ ആലോചിച്ച് നോക്ക്, അതായത് ഒരേ വോട്ടർ തന്നെ പല സംസ്ഥാനങ്ങളിലുള്ള പല ബൂത്തിൽ വോട്ട് ചെയ്യുന്നു. അതിന് അദ്ദേഹം ഒരു ഉദാഹരണം കാണിച്ചു. ആദിത്യ ശ്രീവാസ്തവ എന്ന് പറഞ്ഞ ഒരാൾ, അയാൾ പോളിംഗ് ബൂത്ത് നാനൂറ്റി അൻപത്തെട്ട്, നാനൂറ്റി അൻപത്തൊമ്പത്, അഞ്ഞൂറ്റി പതിമൂന്ന്, മുന്നൂറ്റി ഇരുപത്തൊന്ന്, ഈ നാല് പോളിംഗ് ബൂത്തിൽ അയാൾ കർണാടകയിലും ഉത്തർപ്രദേശിലും കർണാടക വീണ്ടും കർണാടകയിലും മധ്യപ്രദേശിലും അയാൾ വോട്ട് ചെയ്തിരിക്കുന്ന സുഹൃത്തുക്കളെ ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമാണ്. അതായത് നാല് ലിസ്റ്റ്, നാല് സം മൂന്ന് സംസ്ഥാനങ്ങൾ ഡിഫറെൻറ്റ് പോളിംഗ് ബൂത്തുകൾ. അപ്പോൾ ഇത്തരത്തിൽ പതിനായിരക്കണക്കിന് വോട്ടർമാർ പല സംസ്ഥാനങ്ങളിലും ഒരേ ആളുകളെ വോട്ട് ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നു. അതാണ് ഒന്നാമത്. രണ്ടാമത്തത് പീപ്പിൾ വോട്ടിംഗ് മൾട്ടിപ്പിൾ ടൈംസ്, ഒന്നിലധികം വോട്ട് ചെയ്യുന്നത്. അതായത് പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പേരെയാണ്, അല്ല അതായത് പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പേരാണ് ഈ മൾട്ടിപ്പിൾ ടൈംസ് വോട്ട് ചെയ്തത്. അതാണ് ഒന്നാമത്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഫേക്ക് അഡ്രസ്, തെറ്റായിട്ടുള്ള അഡ്രസ്സ്. അങ്ങനെ ഫേക്ക് അഡ്രസ്സുകൾ നാൽപ്പതിനായിരം പേരുടെ പേ ലിസ്റ്റുകളാണ് രാഹുൽ ഗാന്ധി പുറത്തേക്ക് കൊണ്ടുവന്നത്. നാൽപ്പതിനായിരം, അതായത് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വോട്ടർമാരുള്ളൊരു മണ്ഡലത്തിൽ നാൽപ്പതിനായിരം പേരുകൾ പേർക്ക് തെറ്റാ അനധികൃതമായിട്ടുള്ള ഫേക്കായിട്ടുള്ള ആ മേൽവിലാസങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അത് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ ഞെട്ടിപ്പോവും. അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? ഒന്നുകിൽ അഡ്രസ്സ് ഇല്ല, അല്ലെങ്കിൽ അഡ്രസ്സിൻ്റെ സ്ഥലത്ത് പൂജ്യമാണ്, പൂജ്യം. Either the addresses doesn't exist or it is zero. Addresses does not exist, അല്ലെങ്കിൽ അഡ്രസ്സസ് സീറോ, അല്ലെങ്കിൽ അഡ്രസ്സസ് കാൺ ബി വെരിഫൈഡ്. അതാ മനസ്സിലായോ? പതിനാ ആയിരക്കണക്കിന് പേരുടെ പിന്നെ അഡ്രസ്സ് പൂജ്യമാണ്, പൂജ്യം. ചിലരുടെയൊക്കെ പേരുകൾ, അച്ഛൻ്റെ പേരെന്താ, ഒരാളുടെ അച്ഛൻ്റെ പേരെന്താണെന്നറിയോ? L S D I F H U G, അച്ഛൻ്റെ സ്ഥാനത്ത് എഴുതിയിരിക്കുകയാണ്. വേറൊരാളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് എഴുതിയിരിക്കുന്നത് എന്താണ്? D F O I G O I D F. എങ്ങനെയുണ്ട്? നാൽപ്പതിനായിരം പേരിൽ ഒരുപാട് പേരുടെ അഡ്രസ്സിൻ്റെ അവിടെ വട്ടപൂജ്യം. ചിലരുടെയൊക്കെ അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ആൽഫബറ്റ്സ് ആണ് പിന്നെ ചേർത്തിരിക്കുന്നത്. അതാണ് രണ്ടാമത് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നത്. മൂന്നാമത് കൊണ്ടുവന്നത് എന്താണ്? Bulk voters in single address, അതായത് ഒരേ അഡ്രസ്സിൽ ഒട്ടനവധി വോട്ടർമാർ. അങ്ങനെ പതിനാല് പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടർമാർ അങ്ങനെ വന്നു എന്നാണ്. ഉദാഹരണത്തിന് ഹൗസ് നമ്പർ തേർട്ടി ഫൈവ്, അതൊരു സിംഗിൾ റൂം ഹൗസാണ്, ഹൗസ് നമ്പർ തേർട്ടി ഫൈവ്. അവിടെ എൺപത് വോട്ടർമാരെയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അത് ബൂത്ത് നമ്പർ മുന്നൂറ്റി അറുപത്തി ആറാണ്. വേറെ ഒരു സിംഗിൾ റൂം ഹൗസ് ഉണ്ട്, അത് ഹൗസ് നമ്പർ സെവൻറ്റി നയൻ, അതിൽ നാൽപ്പത്തി ആറ് വോട്ടർമാരുണ്ടെന്നാണ് പറയുന്നത്. ബൂത്ത് നമ്പർ നാനൂറ്റി എഴുപതിൽ അറുപത് വോട്ടർമാർ, ബൂത്ത് നമ്പർ മുന്നൂറ്റി അറുപതിൽ മുപ്പത് വോട്ടർമാർ. ഈ വിവരമൊക്കെ അന്വേഷിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അടിച്ച് ഓടിക്കുകയാണ്, തല്ലി ചതയ്ക്കുകയാണ്. പല സ്ഥലങ്ങളിലും ചെല്ലുമ്പം അങ്ങനൊരു വീടില്ല. വേറൊരു സ്ഥലത്തൊരു ബ്രൂവറിയിൽ ഒരു ബ്രൂവറിയിൽ അറുപത്തി എട്ട് പേര്. അപ്പോൾ പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് bulk voters in single address, അതാണ് മൂന്നാമത്. ഇനി അടുത്തത് എന്താണ്? ഇൻവാലിഡ് ഫോട്ടോസ്, അതായത് നാലായിരത്തി ഒന്നൂറ്റി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫോട്ടോസ് ഇൻവാലിഡ് ആയിട്ടുള്ള ഫോട്ടോസാണ്. ഫോട്ടോ ഉണ്ട്, പക്ഷേ ഫോട്ടോ ആരാണെന്ന് നോക്കിയാൽ പിന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചെറിയ ഫോട്ടോ ആണ്. അങ്ങനെയുള്ള നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് പേര്.
ഇനി അടുത്ത എന്താണ്? Misuse of form six. Form six എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, പുതിയ വോട്ടർമാർ വരുമ്പോഴത്തേക്കും ആ ഫോം ഫില്ല് ചെയ്തിട്ട് അവർക്ക് വോട്ട് ചെയ്യാം. അങ്ങനെയുള്ള ഫോം സിക്സ് സിക്സ് എൻ്റെ തെറ്റായിട്ട് അതിൻ്റെ മിസ്യൂസ് പ്രകാരം മിസ്യൂസ് ചെയ്ത് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടർമാർ. ആലോചിച്ച് നോക്ക്, ആറര ലക്ഷം വോട്ടർമാരുള്ളതിൽ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടർമാർ ഫോം സിക്സ് മിസ്യൂസ് ചെയ്തു. ഫോം സിക്സ് എന്ന് പറഞ്ഞാൽ ആദ്യം വോട്ട് ചെയ്യുമ്പോഴത്തേക്കാണ്. അതിലെ ഷക്കുൻ റാണി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ ഉദാഹരണം രാഹുൽ ഗാന്ധി എടുത്ത് എടുത്ത് കാണിച്ചു. ഏതാണ്ട് എഴുപത് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവർ രണ്ട് തവണ പിന്നെ അവർ വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു തവണ അവർ വോട്ട് ചെയ്തിട്ടുള്ളത് ഷകുൽ എന്നാണ് ഫസ്റ്റ് നെയിം, സർനെയിം റാണി. അങ്ങനെ അവർ പതി പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ ആദ്യം വോട്ട് ചെയ്തു. രണ്ടാമത് അവരെന്ത് ചെയ്യുന്നു? അവരുടെ സൂം ചെയ്തൊരു ഫോട്ടോ, അതിൽ ഈ സർനെയിമും ഫസ്റ്റ് നെയിമും ഇല്ല, ഷകുൽ റാണി എന്നുള്ള പേരിൽ മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അവർ വോട്ട് ചെയ്തു. അപ്പോൾ ഇതുപോലത്തെ കള്ള വോട്ട് അതിൻ്റെ മുപ്പത്തി മൂവായിരത്തി ചില്ലുവാനം പേരുടെ ലിസ്റ്റാണ് പിന്നെ രാഹുൽ ഗാന്ധി തൻ്റെ പത്രസമ്മേളനത്തിൽ കൂടി കൊണ്ടുവന്നത്. സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന തരാം, മൊത്തത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ എന്താ, ആറ് ആറ് ലക്ഷത്തി അമ്പതിനായിരം പേരുള്ള ഒരു മണ്ഡലത്തിൽ അഞ്ചു തരത്തിൽ നടത്തിയിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് പേരുടെ വോട്ട് കൊള്ള അല്ലെങ്കിൽ വോട്ട് ചൂഷണം. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ്സ് നാൽപ്പതിനായിരം, bulk voters in single address പതിനായിരം, ഇൻവാലിഡ് ഫോട്ടോസ് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്, മിസ്യൂസ് ഓഫ് ഫോം സിക്സ് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അങ്ങനെ ഒരു ലക്ഷം വോട്ടുകൾ കൊള്ള നടത്തിയിട്ടാണ് ഈ മഹാദേവപുര എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ബി ജെ പി ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിന് ജയിച്ചത് എന്നതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത ഞെട്ടിക്കുന്ന കണക്കുകളുമായിട്ടാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി പുറത്തു വന്നിട്ടുള്ളത്. അപ്പം അപ്പോൾ ഇത് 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 പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം വേറെ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞെന്താ, ഹരിയാന ഹരിയാനയിൽ രണ്ടു പ്രാവശ്യം ബി ജെ പി തോറ്റു, ബി ജെ പി ജയിച്ചിരുന്നു. അതിനുശേഷം ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിലും മൂന്നാമത് ജയിച്ച സ്ഥലമാണല്ലോ. അവിടെ എട്ട് സീറ്റിനാണ് അവിടെ ബി ജെ പി ഇത്തവണ ഭൂരിപക്ഷം നേടുന്നത്. ആ എട്ട് സീറ്റിലും കൂടെയുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് വോട്ട് മാത്രമാണ്. അതായത് രണ്ട് കോടി വോട്ടർമാരിൽ എട്ട് സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ അവർ അധികാരത്തിൽ വന്നത് ഇരു ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ട് വോട്ടുകൾ. അപ്പം ഇതിൻ്റെ ഒരു പ്രാധാന്യം, ഈ തട്ടിപ്പിൻ്റെ, അതായത് ചെറിയ വോട്ടുകൾ എങ്ങനെ ഇലക്ഷനെ അട്ടിമറിക്കാം എന്നുള്ളതിൻ്റെ തെളിവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി ഇവിടെ പറഞ്ഞത്. ഇനി കർണാടകത്തിൽ എന്താ ചെയ്തത്? കർണാടകത്തിൽ ഒരു മണ്ഡലത്തിൽ മാത്രം ഇതിൻ്റെ നാലരട്ടി തട്ടിപ്പാണ് അവർ നടത്തിയത്. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ വേണ്ടിയിട്ട് എട്ട് സീറ്റിൻ്റെ ഭൂരിപക്ഷം പറഞ്ഞപ്പോൾ ഇരുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുണ്ടായത്. ആ സ്റ്റേറ്റിൽ മൊത്തം രണ്ട് കോടി പേരിൽ ഇരുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് ഉള്ളതെങ്കിൽ ഇവിടെ കർണാടകത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടിൻ്റെ പിന്നെ പിന്നെ തട്ടിപ്പാണ് ഇവർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വെച്ചാൽ ഈ ഈ അതായത് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഇല്ല, ആ വോട്ടുകൾ മാനുഫാക്ചർ ചെയ്യണം. അപ്പം എന്തുമാത്രം വലിയ തട്ടിപ്പായിരിക്കും രാജ്യത്തൊട്ടാകെ നടന്നത് എന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ. അതാണ് അദ്ദേഹം പിന്നീട് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ബി ജെ പി ഇപ്പോൾ ഇരുപത്തിയഞ്ച് സീറ്റിൻ്റെ ഭൂരിപക്ഷമാണ് ബി ജെ പിക്ക് ഇന്ത്യ ഭരിക്കാനുള്ളത്. ഇരുപത്തഞ്ച് സീറ്റിൻ്റെ ഭൂരിപക്ഷം. ആ, അല്ല, ആ ഭൂരിപക്ഷത്തിൽ ആ, ഇരുപത്തഞ്ച് സീറ്റിൻ്റെ അല്ല, ചെറിയ ഭൂരിപക്ഷമേ ഉള്ളൂ. ഘടകകക്ഷികളുമായിട്ട് ചേർന്നിട്ടാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ വെറും മുപ്പത്തി മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ബി ജെ പി ജയിച്ചിട്ടുള്ളത്. അപ്പൊ ഇരുപത്തിയഞ്ച് സീറ്റുകൾ മാത്രം തട്ടിയെടുത്തുകൊണ്ടാണ് മോദി അധികാരത്തിലേക്ക് വന്നത് എന്നാണ് പിന്നെ ഏഹ്, രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് രേഖകൾ തരാത്തത് എന്നത് വ്യക്തമായില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ, അവ- അവസാനിപ്പിക്കുക. അദ്ദേഹം അവസാനം വളരെ ഈ പറഞ്ഞ പോലെ ശക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ജനാധിപത്യത്തെ സഹായിക്കുക എന്നുള്ളതാണ്, അല്ലാതെ ജനാധിപത്യത്തെ തകർക്കുക എന്നുള്ളതല്ല. അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ voters list, every single voters list is being manufactured എന്നാണ് അദ്ദേഹം പറയുന്നത്. സൃഷ്ടിക്കപ്പെടുകയാണ് വോട്ട് വോട്ടർ പട്ടിക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ജനാധിപത്യത്തിനെതിരായിട്ടുള്ള ഒരു കുറ്റമാണ്. It is a crime against പിന്നെ ഡെമോക്രസി എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാഹുൽ ഗാന്ധി ഇവിടെ കൊണ്ടുവന്ന കണക്കെന്ന് പറയുന്നത് ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമുള്ള കണക്കാണ്. അതിൻ്റെ തെളിവുകളാണ് അദ്ദേഹം ഏഹ്, പുറത്തുകൊണ്ടുവരുന്നത്. വെറുതെ വർത്താനം പറയുകയല്ല ചെയ്തിട്ടുള്ളത്. അതായത് ഇതിൽ യഥാർത്ഥത്തിൽ സി സി ടി വി ദൃശ്യങ്ങളും ഡിജിറ്റലായിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റും ഒക്കെ തെളിവുകളാണ്. ആ തെളിവുകളെല്ലാം ഏഹ്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏഹ്, ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് രാഹുൽ ഗാന്ധി പറയുന്നതാണ്, ഐ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്, I want to I want the nation to know that huge criminal fraud has been perpetrate, perpetrated on this country by the Election Commission and the party in power. അതായത് ഇന്ത്യയിൽ ഇതുവരെ നടക്കാത്ത അത്ര വലിയ ഹ്യൂജ് ആയിട്ടുള്ള വലിയ ഒരു വമ്പൻ ക്രിമിനൽ തട്ടിപ്പ് രാജ്യത്ത് നടന്നിരിക്കുകയാണ്. അത് നടത്തിയത് തെരഞ്ഞെടുപ്പ് കം പിന്നെ കമ്മീഷനും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയും കൂടെ ചേർന്നാണ് എന്ന എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഏഹ്, തന്റെ പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. അതിൽ അദ്ദേഹം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള അൺഡൗട്ടബിൾ പ്രൂഫും സാഹചര്യ തെളിവുകളുമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. സുഹൃത്തുക്കളെ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വലിയ വമ്പനൊരു അട്ടിമറി, ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയിട്ടാണ് അവരധികാരത്തിലിരിക്കുന്നത് എന്നതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള സംശയലേശമന്യേയുള്ള തെളിവുകളാണ് ഇന്ത്യയുടെ പ്രധ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഏഹ്, രാഹുൽ ഗാന്ധി ഏഹ്, പൊതുമണ്ഡലത്തിന് മുന്നിൽ ഏഹ്, സമർപ്പിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ എത്ര പരിഭാവനമായി കണ്ടിരുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ, നമ്മളൊക്കെ എത്ര പരിഭാവനമായി കണ്ടിരുന്നതാണ് ഏഹ്, പിന്നെ തെ- തെ- വോട്ടർ പട്ടികയെ. നമ്മളൊരിക്കലും അതിൻ്റെ അതിൻ്റെ സാങ്ക്ടിറ്റി, അതിൻ്റെ പരിഭാവനതയെ നമ്മൾ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ ആ വോട്ടേഴ്സ് ലിസ്റ്റിനെ അതിഭീകരമായി അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് ഫേക്ക് എന്തൊക്കെ തരത്തിൽ അതൊക്കെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഗവൺമെന്റ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് ജനവിധി അട്ടിമറിച്ചിട്ടും വോട്ടർ പട്ടിക അട്ടിമറിച്ചിട്ടും ജനാധിപത്യത്തെ അട്ടിമറിച്ചിട്ടും ഭരണഘടനയെ അട്ടിമറിച്ചിട്ടുമാണ് എന്നതാണ്. അവസാനമായി നമ്മൾ കാണേണ്ട കാര്യം എന്താ? ഇതാണൊരു യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്ന് നമ്മൾ കാണണം. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ യഥാർത്ഥ ചുമതല ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു രേഖ കൊടുക്കാതിരുന്നിട്ടും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റലായിട്ടുള്ള ഡേറ്റ കൊടുക്കാതിരുന്നിട്ടും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ രീതിയിലും രാഹുൽ ഗാന്ധിയെ ഈ പറഞ്ഞ പോലെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ഏതാണ്ട് ഏഴടി പൊക്കമുള്ള രേഖകൾ, വോട്ടേഴ്സ് ലിസ്റ്റ് ഹാർഡ് കോപ്പി ഏഴടി പൊക്കമുള്ളത് എടുത്തിട്ട് അത് ഓരോന്നോരോന്നായി പരിശോധിക്ക് പരിശോധിപ്പിക്കുക. എന്നാലോചിച്ചു, ആറ് മാസം എടുക്കുക ആ പരിശോധനയ്ക്ക്. ഏതാണ്ട് മുപ്പത് നാൽപ്പത് പേര് രാവും പകലുമില്ലാതെ പരിശോധിച്ചാണ് അത് കണ്ടുപിടിച്ചത്. അങ്ങനെ കണ്ടുപിടിച്ച രാഹുൽ ഗാന്ധിയെ നമ്മൾ എത്ര നമ്മൾ അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നതാണ് ഇതിനകത്ത് നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട പാഠം. അവസാനമായി ഒന്നുകൂടി പറയാനുള്ളത്, മോദി സർക്കാരിന് ഇനി അധികാരത്തിൽ തുടരാൻ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല. കാരണം അവർ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയവരാണ് എന്നതാണ്.